Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ വീഡിയോ കോംബോ ഓഫറിൻ്റെ ആട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. നല്ല flowering plants ആണ് വന്നിരിക്കുന്നത്. പൂക്കളോട് കൂടി തന്നെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ പ്ലാന്റ്സ് ഒക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ DTDC courier service വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത്. ഫസ്റ്റത്തെ നമ്മളെ കോംബോയിൽ ഇതാ ഈ കാണുന്ന ഡയാന്തസ് സുന്ദരികളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. വർഷം മുഴുവനും നമുക്ക് പൂ തരുന്ന ഒരു ചെടിയാണ് ഡയാന്തസ്. നല്ല വെയിലത്തും തണലത്തും വെച്ചിട്ട് ഒരുപോലെ കെയർ ചെയ്ത് വളർത്താവുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഷെയ്ഡ് വരുന്നതും ഷെയ്ഡ് വരാത്തതുമായിട്ടുള്ള പ്ലാന്റ്സ് നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് ഷെയ്ഡ് വരുന്നതും ഷെയ്ഡ് വരാത്തതുമായിട്ടുള്ളത് മിക്സ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു കോംബോ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. നല്ല തിക്കായിട്ട് നന്നായി റൂട്ട് പിടിച്ചിട്ടാണ് ഈ ഒരു ചെടി നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന സെയിം പ്ലാന്റ് സൈസ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുമ്പോഴും ഉണ്ടാവുക. ഇതുണ്ടല്ലേ, ഇതൊരു ലൈറ്റ് കളറാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് സൈസ് നോക്ക്, നല്ല ബുഷായിട്ടാണുള്ളത്. ഇതുപോലെ എല്ലാ ചെടികളും പോട്ടിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നിങ്ങൾ നടുന്ന സമയത്ത് മണ്ണും ചകിരിച്ചോറ് കുറച്ച് മാത്രം ചേർക്കുക, ഒരു മണ്ണിന് ഇളക്കം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. നിങ്ങളെ പോട്ട് മിക്സിലേക്ക് ഈ രണ്ട് ഐറ്റം മാത്രം ചേർത്താൽ മതി. അതിനുശേഷം ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് റീപോർട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളെ മണ്ണിലോട്ട് നന്നായിട്ട് വേര് പിടിച്ചു എന്ന് കാണുന്ന ആ ഒരു സമയത്ത് മാത്രം നിങ്ങൾക്ക് ഈ ഒരു പോട്ട് മിക്സിലേക്ക് കുറച്ച് മണ്ണിളക്കിയതിന് ശേഷം എല്ലുപൊടിയോ ചാണകപ്പൊടിയോ ചേർക്കാവുന്നതാണ്. പിന്നെ വളങ്ങൾ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ വേര് പിടിക്കുന്ന വരെ നിങ്ങൾ എന്താക്കുകയെന്ന് വെച്ചാൽ ഷെയ്ഡിൽ വെക്കുക. ഇത് ഓൺലൈനായിട്ട് വാങ്ങുന്ന ചെടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കൊണ്ടുപോയി ഡയറക്റ്റ് വെയിലത്തോട്ട് വെക്കരുത്. നിങ്ങൾ നട്ട് 1-2 ആഴ്ച ഷെയ്ഡിൽ വെച്ച് അതിന് ശേഷം നിങ്ങൾക്ക് പതുക്കെ പതുക്കെ വെയിലത്തോട്ട് ഇറക്കി വെക്കാവുന്നതാണ്. നമ്മൾ അയച്ചു തരുന്ന നല്ലോണം റൂട്ടുള്ള പ്ലാന്റ്സ് ആണ് എങ്കിൽ പോലും ഡയറക്റ്റ് വെയിലത്തോട്ട് നിങ്ങൾ വെക്കരുത്. കാരണം ഓൺലൈനായിട്ട് വാങ്ങുമ്പോൾ നിങ്ങൾക്കൊരു 3-4 ദിവസം ആ ഒരു ഡിലേ ആയിട്ടാണ് നിങ്ങൾക്ക് കയ്യിലേക്ക് പ്ലാന്റ്സ് കിട്ടുക. അപ്പോൾ എന്തായാലും പ്ലാന്റ്സ് ആവുമ്പോൾ പെട്ടെന്ന് വെയിലത്തോട്ട് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഒരു ക്ഷീണം തട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതിനുശേഷം നിങ്ങൾക്ക് വേര് പിടിച്ചു എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം നിങ്ങൾക്ക് വെയിലത്തോട്ട് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള 5 ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ ഈ ഒരു കോംബോയിൻ്റെ കൂട്ടത്തിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു 5 പ്ലാന്റ്സിനും കൂടി നമ്മളെ കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം 325 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ല സേഫായിട്ട് ഓരോ പ്ലാന്റ്സും നിങ്ങളെ കയ്യിൽ കിട്ടും. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ട് പിടിച്ച പ്ലാന്റ്സാണ് ഓരോന്നും.
പിന്നെ ഈ ഒരു 5 പ്ലാന്റ്സ് കൂടാതെ നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഫ്രീ ഗിഫ്റ്റ് വരുന്നുണ്ട്. ഇന്ന് പറയുന്ന ഈ ഒരു വീഡിയോൻ്റെ കൂടെയുള്ള എല്ലാ കോംബോ ഓഫറിലും നമുക്ക് ഓരോരോ ഫ്രീ ഗിഫ്റ്റ് കൂടി നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു 5 പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് ഫ്രീ ഗിഫ്റ്റായിട്ട് നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി വെക്കുന്നതാണ് കേട്ടോ. ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ നിങ്ങൾക്കിപ്പോൾ കയ്യിൽ ഏതെങ്കിലും കളേഴ്സ് ഉണ്ടെങ്കിൽ ആ ഒരു കളേഴ്സ് സ്കിപ്പ് ചെയ്തിട്ട് ഇല്ലാത്ത കളർ ഏതാ നോക്കിയിട്ട് അത് വാങ്ങാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള ജിഫിയിൽ റൂട്ട് പിടിച്ചുള്ള ഒരു ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പ്ലാന്റാണ് നമ്മൾ ഈ ഒരു കോംബോയിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തരുന്നത് കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഈ ഒരു 5 പ്ലാന്റ് കൂടാതെ എക്സ്ട്രാ ഒരു പ്ലാന്റ് കൂടി ടോട്ടൽ 6 പ്ലാന്റ് ആയിരിക്കും ഈ ഒരു കോംബോയിൻ്റെ കൂടെ ഉണ്ടാവുക. പിന്നെ കുറച്ച് പേർക്കുള്ള സംശയമാണ് നമ്മളിത് എവിടെ നിന്നാണ് അയക്കുന്നതെന്ന്. നമ്മൾ കേരളത്തിൽ വയനാട് ജില്ലയിൽ നിന്നും അമ്പലവയൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഈ പ്ലാന്റ്സ് ഓരോന്നും കൊറിയർ ചെയ്ത് തരുന്നത് കേട്ടോ. എൻ്റെ പേര് ശ്രുതി സിജിൽദേവ് എന്നാണ്. പിന്നെ നിങ്ങൾ ഓരോന്നും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എന്ന് പറയുന്ന ഒരു ബോക്സ് ഉണ്ട്. അതിൽ നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയാൻ പറ്റാത്ത, അതായത് ടൈം കാരണം നമുക്ക് ഇത്ര ടൈമേ ഉണ്ടാവുള്ളൂ, ആ ഒരു ടൈമിനുള്ളിൽ നമുക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല. അപ്പോൾ അതിൽ പറയാൻ പറ്റാത്ത, വീഡിയോയിൽ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് വായിച്ച് നോക്കിയിട്ട് വേണം നിങ്ങൾ വാട്സപ്പിലേക്ക് ഓർഡർ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം രണ്ടാമത്തെ കോംബോ സെറ്റ് വരുന്നത് celosia പ്ലാന്റിൻ്റെയാണ്. നല്ല അടിപൊളി പൂക്കളാണ്. ഈ ഒരു celosia plant വിത്തിൽ നിന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ടില്ലേ, ഈ ഒരു പൂവ് മൂത്ത് കഴിഞ്ഞാൽ അതിലൊരു കറുത്ത ചെറിയ ചെറിയ മണികളുണ്ടാവും, അത് വിത്താണ്. ആ ഒരു വിത്ത് നമുക്ക് പാകി കൊടുത്താൽ ഇതേപോലത്തെ celosia പ്ലാന്റിൻ്റെ ഒരുപാട് തൈകളായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. celosia പ്ലാന്റിൻ്റെ 5 വെറൈറ്റിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ നമ്മളെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഇപ്പോൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പൂക്കളോട് കൂടി തന്നെ നിങ്ങൾക്ക് ഈ ഒരു celosia plant വാങ്ങാനായിട്ട് സാധിക്കും. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നിങ്ങൾ നടുമ്പോൾ നിങ്ങളെ പോട്ട് മിക്സിലേക്ക് മണ്ണും കുറച്ച് ചകിരിച്ചോറ് നമ്മൾ ഇളക്കത്തിനും ആ ഒരു പ്ലാന്റിന് തണുപ്പ് കിട്ടാനും വേണ്ടിയിട്ടാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഈ ഒരു പോട്ട് മിക്സിലോട്ട് വെച്ച് രണ്ടാഴ്ച നിങ്ങൾ തണലത്തോട്ട് എടുത്ത് വെച്ചതിന് ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ മണ്ണിലോട്ട് വേരിറങ്ങിയിട്ടുണ്ടാകും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിലേക്ക് വേണ്ട വളങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഫെർട്ടിലൈസറായിട്ടും അതുപോലെ തന്നെ വളങ്ങളായിട്ട് എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഒരു വളങ്ങൾ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
നമ്മളെ സെലോഷ്യയുടെ 5 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഈ ഒരു 250 രൂപ കൊറിയർ ചാർജ് അടക്കമുള്ള ഒരു എമൗണ്ടാണ്. കേരളത്തിന് പുറത്ത് പോകുമ്പോഴാണ് കൊറിയർ ചാർജിന് മാറ്റം വരുള്ളൂ. അതായത് നിങ്ങൾ കൊറിയർ ചാർജ് കുറച്ചുകൂടി കൂട്ടേണ്ടി വരുള്ളൂ കേട്ടോ. കേരളത്തിനകത്തുള്ളവർക്കൊക്കെ ഈ ഒരു 250 രൂപയ്ക്ക് ഈ ഒരു 5 പ്ലാന്റ് വാങ്ങാവുന്നതാണ്. ഈ ഒരു 5 പ്ലാന്റിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫ്രീ ഗിഫ്റ്റായിട്ട് നമ്മൾ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി കൂടി വെക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളടുത്ത് കളേഴ്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു കളർ സ്കിപ്പ് ചെയ്തിട്ട് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു കളർ പറഞ്ഞാൽ ഈ ഒരു കോമ്പോയിൻ്റെ കൂടെ ആ ഒരു ഫ്രീ ഗിഫ്റ്റായിട്ട് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റി വെക്കും കേട്ടോ. അതല്ലെങ്കിൽ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള ഏത് കളറാണ് നോക്കിയിട്ട് അതായിരിക്കും വെക്കുക. നന്നായിട്ട് റൂട്ട് പിടിച്ചുള്ള പ്ലാന്റ്സ് ആണ് എല്ലാ പ്ലാന്റ്സും അയച്ചു തരുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെയോ വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ടതാണ് കേട്ടോ. പിന്നെ വരുന്നത് അസാലിയയുടെ ഒരു കോംബോയാണ്. അസാലിയയും കമേലിയയും കൂടി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അസാലിയയും കമേലിയും വെവ്വേറെ കോംബോയാണ് ഇട്ടത്. ഇപ്രാവശ്യം നമ്മൾ അസാലിയൻ്റെ 2 പ്ലാന്റും കമേലിയയുടെ 2 പ്ലാന്റുമായിട്ടാണ് കോംബോ തിരിച്ചിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് റൂട്ട് പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ് കമേലിയും azealiya പ്ലാന്റും. ഇത് ഏത് ക്ലൈമറ്റിനും വളരുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പോട്ട് മിക്സ് എന്ന് പറയുന്നത് തണുപ്പ് നിലനിൽക്കുന്ന ഒരു പോട്ട് മിക്സ് വേണം ഇതിന് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. അതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് മണ്ണും ചകിരിച്ചോറും മാത്രം വെച്ചിട്ടൊരു പോട്ട് മിക്സ് തയ്യാറാക്കി നിങ്ങളെ കയ്യിൽ പ്ലാന്റ്സ് കിട്ടുമ്പോൾ ആ ഒരു പ്ലാന്റ്സ് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഷെയ്ഡ് തന്നെ വെച്ച് കൊടുക്കുക. കുറച്ചൊന്ന് വലുതായി കഴിയുമ്പോൾ നന്നായിട്ട് വേരൊക്കെ ഇറങ്ങിയതിന് ശേഷം മാത്രം നിങ്ങൾ കുറച്ച് ഡയറക്റ്റ് വെയിലത്തോട്ട് ഇറക്കി വെക്കാവുന്നതാണ് കേട്ടോ. അസേലിയയുടെ പോട്ട് മിക്സ് കരിയിലയാണ്. വെറും കരിയിലയും കുറച്ച് മണലും കൂടി ആഡ് ചെയ്ത പോട്ട് മിക്സിലേക്കാണ് azealiya പ്ലാന്റ് വെച്ച് കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങളടുത്ത് കരിയില ഇല്ലെങ്കിൽ ചകിരിച്ചോറിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. വളങ്ങളായിട്ട് എല്ലുപൊടി, ചാണകപ്പൊടി അങ്ങനെയൊന്നും ഈ ഒരു ടൈമിൽ നിങ്ങൾ വെക്കുമ്പോൾ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടില്ല. എല്ലാം തന്നെ നന്നായിട്ട് റൂട്ട് പിടിച്ചതിന് ശേഷം മാത്രം വളങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ വളങ്ങളൊന്നും ചേർക്കാത്ത ഈ ഒരു പോട്ട് മിക്സിലേക്ക് മാത്രം ചേർത്ത് കൊടുക്കുക. രണ്ട് അടിപൊളി കളേഴ്സാണ് അസേലിയയുടെ ഫ്ലവേഴ്സ് വരുന്നത്. അസേലിയയും കമേലിയയും അവൈലബിളായ കളേഴ്സ് നോക്കിയിട്ട് ഡിഫറെൻറ്റ് ലീഫൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ അയച്ചു തരിക കേട്ടോ. ഇത് നമുക്ക് കേരളത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റമുണ്ട്. കേരളത്തിനകത്താകുമ്പോൾ ഈ ഒരു 4 പ്ലാന്റിനും കൂടിയും കൊറിയർ ചാർജ് അടക്കം 650 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു 4 പ്ലാന്റ് എടുക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്ക് ലിപ്സ്റ്റിക് പ്ലാന്റ് ഫ്രീ ആയിട്ട് തരുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് റൂട്ട് പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു കോംബോ കൂടാതെ തന്നെ കഴിഞ്ഞ വീഡിയോസിലിട്ട് അസേലിയയുടെ 5 പ്ലാന്റ്, അസേലിയയുടെ 4 പ്ലാന്റ്, cameliya യുടെ 5 പ്ലാന്റ്, cameliya യുടെ 3 പ്ലാന്റിൻ്റെ ഒക്കെ കോംബോ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അത് വേണ്ടവർക്ക് ആ ഒരു പ്ലാന്റും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലാതെ പേര് പറഞ്ഞിട്ടോ പ്ലാന്റ്സിൻ്റെ പേര് പറഞ്ഞിട്ടോ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇതാണ് നമ്മളെ ലിപ്സ്റ്റിക് പ്ലാന്റ് ഫ്രീ ഗിഫ്റ്റായിട്ട് തരുന്ന ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസാണിത്. അപ്പോൾ നന്നായിട്ട് റൂട്ട് പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഫ്രീ ഗിഫ്റ്റായിട്ട് നൽകുന്നത് കേട്ടോ. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എന്നാലാണ് ഇതുപോലത്തെ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതുപോലെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഷെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കൂട്ടുകാരിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. Thank.